Welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടി ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ഇത് platina കേട്ടോ. ഈ platina പുറത്തിരുന്ന് നമ്മൾ ഒരു വ്യൂ കാണുമ്പോൾ കണ്ടോ, ഒരു ആനപ്പുറത്തിരുന്ന് നോക്കുന്ന ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ കയ്യിലും platina, നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ platina പോലെയല്ല, ആ platina ഈ പ്ലാറ്റിനയായിട്ട് ആനയാടും പോലത്തെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടോ, ഹാൻഡിൽ മാത്രമേ തിരിയത്തുള്ളൂ, ഹെഡ്ലൈറ്റ് തിരിയത്തില്ല, ഹെഡ്ലൈറ്റൊക്കെ നേരെ ഇരിക്കും. ഇതൊരു കിഡിലൻ എന്താ പറയുക ഓഫ് റോഡ് പർപ്പസിന് വേണ്ടി മോഡിഫൈ ചെയ്ത ഒരു platina. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, അലി എന്നാണ് ബ്രോയുടെ പേര്. അപ്പം ബ്രോയുടെ വണ്ടിയാണ് ഇത് കണ്ടോ. ഇതിങ്ങനെ ഓഫ് റോഡ് ട്രയൽസൊക്കെ അടിക്കാൻ വേണ്ടി ഞാനൊന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്യട്ടെ, കണ്ടോ, ഇങ്ങനെ ഏറ്റവും നിന്നൊക്കെ പോകാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ്. ഓഫ് റോഡൊക്കെ കൊണ്ടുവന്ന വണ്ടിയാണോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ കണ്ടോ, ഇങ്ങനെ അടിപൊളി സാധനമാണ്. ഇങ്ങനത്തെ വഴികളാണ് ഈ ഒരു വണ്ടിക്ക് പ്രിയം, അതിനുവേണ്ടി മാത്രം സെറ്റ് ചെയ്ത വണ്ടിയാണ്. ഞാൻ ഈ വണ്ടി നിങ്ങളെ ശരിക്കൊന്ന് കാണിക്കാൻ നിർത്തിയിട്ട്. ഗായ്സ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ A D V platina. ഇങ്ങനൊരു സാധനം ഇന്ത്യയിൽ തന്നെ ഒരെണ്ണേ കാണത്തുള്ളൂ, കാരണം വേറെ ഒരിടത്തും കാണാൻ ചാൻസ് ഇല്ല. എൻ്റെ കയ്യിലും പ്ലാറ്റിനയാണ് ഇരിക്കുന്നത്, പക്ഷേ platina ഈ ഒരു തലത്തിൽ മോഡിഫൈ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ഈ വണ്ടി കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ ഒരു വണ്ടീനെ നോക്കിക്കാണുന്നത്. ഞാനിത് ഓടിച്ചപ്പോൾ പോലും ഒരു ആനപ്പുറത്തിരുന്ന് പോകുന്നൊരു ഫീലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇതിൻ്റെ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപയോളം ഇതിൻ്റെ പണി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, എക്സ്ട്രാ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രോ ഇതിൻ്റെ ലുക്ക് കോസ്മെറ്റിക് അങ്ങനെ അതിലൊന്നുമല്ല നോക്കിയത്, ബ്രോയുടെ പർപ്പസ്, ബ്രോയ്ക്ക് ഇങ്ങനെ ഓഫ് റോഡിങ് ട്രാക്കിലൊക്കെ പോകാനും അതിനുവേണ്ടി ബ്രോയുടെ കംഫർട്ട്, ആ ബ്രോയുടെ ആ ഒരു ഫീലൊക്കെ കിട്ടണമല്ലോ, ആ മറ്റേ ഓഫ് റോഡിങ് ഫീല്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് പുള്ളി ഈ വണ്ടിയിൽ പണിതേക്കുന്നത്. അല്ല ലുക്കിലൊന്നും പുള്ളി കാര്യമായിട്ട് നോക്കിയിട്ടില്ല. പുള്ളിക്ക് ഓടിക്കുമ്പോൾ ആ ഒരു ഫീലൊക്കെ വരണം, ആ ഒരു റൈഡിങ് കംഫർട്ട് കിട്ടണം, ഒരു ഓഫ് റോഡിങ് ബൈക്കിൻ്റെ ആ ഒരു എല്ലാ ഡി എൻ എയും കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പണികളൊക്കെയാണ് ഇതിട്ട് പണിതേക്കുന്നതാണ് പുള്ളി പറഞ്ഞത്. ഈ ഒരു വണ്ടിയിൽ യൂസ് ചെയ്തേക്കുന്ന പാർട്സ് മാക്സിമം പാർട്സും pulsar ഇൻ്റെ പാർട്സാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലെ സസ്പെൻഷൻ്റെ ട്രാവൽ ആണെങ്കിൽ തന്നെ കണ്ടാലറിയാം. ഇതിൻ്റെ ഇന്നർ ട്യൂബ് platina തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു എക്സ്റ്റൻഷനൊക്കെ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ട്രാവൽ കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഔട്ടർ ട്യൂബ് വരുന്നത് pulsar ഇൻ്റെയാണ്. പഴയ സ്പോക്ക് വീലുള്ള pulsar ഇൽ അതിൻ്റെ സ്പോക്ക് വീൽസും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നതാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു ചെയിനും സ്പ്രോക്കറ്റൊക്കെ അതും pulsar ഇൻ്റെ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിലെ സസ്പെൻഷൻ മറ്റേ ടി വി എസ് ഫിനിക്സ് എന്ന് പറഞ്ഞ വണ്ടിയുടെയാണ്, അതിനൊരു എക്സ്റ്റൻഡർ കൊടുത്ത് വീണ്ടും അത് പൊക്കിയിട്ടുണ്ട്. ബ്രോയുടെ വണ്ടി കണ്ടിട്ടാണ് ഞാൻ എൻ്റെ പ്ലാറ്റിനേക്ക് ആ സസ്പെൻഷൻ വാങ്ങിച്ചിട്ടത്. അപ്പോൾ എനിക്കതൊക്കെ ആണെങ്കിൽ ഇപ്പം നല്ല ബുദ്ധിമുട്ടാണ്, നല്ല പൊക്കം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ സസ്പെൻഷനിൽ ബ്രോ വീണ്ടും ഒരു എക്സ്റ്റൻഡറൊക്കെ ഇട്ട് വീണ്ടും പൊക്കിയേക്കുവാണ്. പിന്നെ കസ്റ്റം മേഡ് ചെയ്തേക്കുന്ന ഒരു എക്സോസ്റ്റിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡി ബി ഇതിൻ്റെ അകത്ത് ഊരിക്കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല സൗണ്ടൊക്കെ.
ഞാൻ ചോദിച്ചു എഞ്ചിനീയർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എഞ്ചിനീയർ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു സൈലൻസർ വെച്ചതുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാറ്റലറ്റിക് കൺവേർട്ടറും അടി കൂടെയുള്ള ഭാഗങ്ങളൊക്കെ പോയിട്ട് ഇത് ഈ പൈപ്പ് ഇത് ഇങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. മറ്റ് ഓഫ് റോഡ് വണ്ടികളൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഏകദേശം ഈ ഒരു പൈപ്പിൻ്റെ പൊക്കം കണ്ടോ, ഇത്രയും പൊക്കത്തിൽ കൂടെയൊക്കെ കഴിഞ്ഞ ദിവസം ചാടിച്ചെന്നാണ് പറഞ്ഞത്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം നോക്കി കാണാം, ചുമ്മാ മലയും കുന്നൊക്കെ കയറി പോകുന്നുണ്ട്. ഞാൻ നമ്മുടെ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ആ ഇൻസ്റ്റ കയറി നോക്കി കഴിഞ്ഞാൽ പുള്ളി ഈ വണ്ടി കൊണ്ട് കാണിക്കുന്ന അക്രമങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, എഞ്ചിനിൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഈ എക്സോസ്റ്റ് വെച്ചോളൂ. പക്ഷേ അതിൻ്റെ ഒരു ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ നേരം റൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പവറിൽ ആ ഒരു ടോർക്കിൻ്റെ ഇതിൽ ചെറിയ വേരിയേഷനൊക്കെ ഫീൽ ചെയ്യുന്നതാണ് പറഞ്ഞത്. അതൊക്കെ നമുക്ക് പുള്ളിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ ഫ്രണ്ടിൽ ഒരു ഫോഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. പിന്നെ ഒരു ഫ്ലൈ മൽഗാർഡും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്നലത്തെ അക്രമത്തിൽ ചെറുതായിട്ടൊന്ന് ഇളകിപ്പോയെന്നാണ് പറഞ്ഞത്, അത് പുള്ളി ഒന്ന് കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഫോഗ് ലൈറ്റും കാര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഒരു പൈപ്പ് ബെൽഡ് ചെയ്ത് വെച്ചിട്ട് അതിലോട്ട് ഹെഡ്ലൈറ്റ് കൊടുത്തു. അപ്പോൾ ഹെഡ് സ്റ്റേബിളായിട്ട് നിൽക്കുമ്പോൾ ഹെഡ് തിരിയത്തൊന്നുമില്ല. നമ്മളിത് ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് ഹാൻഡിലിനെ ഫ്രീ ആക്കി വിടാനാണ് പുള്ളി ഉദ്ദേശിച്ചത്. ഹാൻഡിൽ കണ്ടോ കുറച്ചുകൂടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒരു സൈക്കിളൊക്കെ ഓടിക്കുന്ന ഫീലിൽ കൊണ്ടുപോകാനാണ് പറഞ്ഞത്. പിന്നെ നല്ലൊരു ബാർ ഹാൻഡിലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ത്രോട്ടിൽ ചെറുതായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ചെറുതായിട്ടല്ല ത്രോട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഡിസ്ക് ബ്രേക്കാണ് കാര്യങ്ങളും കൊടുത്തേക്കുന്നത്. അടിപൊളി ബ്രേക്കിംഗ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ എം ഡിയുടെ സംഭവമാണ് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനൊരു പേര് പറഞ്ഞല്ലോ. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ലെങ്ത് കൂടുതലായിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റാക്കി കറക്റ്റ് ലെവലിലൊക്കെ വെച്ചിട്ടാണ് പിടിപ്പിച്ചതെന്ന് പറഞ്ഞത്. ഇതിനൊരു ആയിരം രൂപയോളം വന്നാണ് പറഞ്ഞത് ഈ ഒരു പീസിന്. അപ്പോൾ ഇത് നേരത്തെ ഒരു ഫോർ ഇൻഡിക്കേറ്റർ പിടിപ്പിച്ചതിൻ്റെ സ്വിച്ചും കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ അതില്ല. പിന്നെ അതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ നോക്കി എനിക്ക് മറ്റേ സി എ ഡി മൂസിലെ കാറിൻ്റെ സെറ്റപ്പൊക്കെയാണ് ഫീൽ ചെയ്തത്. കുറേ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടൊക്കെ. അപ്പോൾ പുള്ളി പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഹാൻഡിലിന് ഒന്നുകൂടെ ഫ്രീ ആക്കാൻ വേണ്ടിയാണ് ഇത് ഇവിടെ കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സ്വിച്ച്. ഇത് ഓണാക്കിയാൽ ഇതെല്ലാം വർക്ക് ആകത്തുള്ളൂ. ഇവിടെ ഒരു യു എസ് ബി ചാർജിങ് സെറ്റപ്പും അതൊക്കെ പുള്ളി കസ്റ്റം ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബ്രേക്ക് ലിവറും ക്ലച്ച് ലിവറും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അത് രണ്ട് സൈഡിലും നമുക്ക് ഫൈവ് സിക്സ് സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ലിവേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് ലൈറ്റൊന്നുമില്ല. പുള്ളി ഇതിൽ മറ്റേ ഇന്നോവേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഇതിൻ്റെ എന്താ പറയുക പുതിയ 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 അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറയുക. അപ്പോൾ പരീക്ഷണ ഘട്ടമായതുകൊണ്ട് ഇപ്പോൾ ലൈറ്റ് അവിടെയല്ല, താഴത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇത് അധികം രാത്രിയിലൊന്നും ഓടിക്കുന്ന വണ്ടിയല്ലെന്ന് പറഞ്ഞു. പുള്ളി ഇത് പറമ്പിൽ കൂടെയാണ് കൂടുതൽ ഓടിക്കുന്നത്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ എക്സ്പൾസിനൊക്കെ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്യുന്ന ആ ഒരു ടെയിൽ പീസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പ്ലാസ്റ്റിക് പീസ് കട്ട് ചെയ്തിട്ട് അതിലോട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ കിടന്ന് ഇളകും, എന്താ കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആക്കി വിട്ടേക്കാണ് ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത്. പിന്നെ ബാക്കൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റൊക്കെ നോക്കിക്കേ, അട്ടാറ് ഹൈറ്റാണ്. ഇതിൽ കയറിയിരുന്ന് ഓടിക്കുമ്പോഴാണ് ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ലുക്കും കാര്യങ്ങളിലൊന്നുമല്ല, ഇത് കാണുമ്പോഴുള്ള ലുക്കോ അതിലൊന്നുമല്ല ഇതിൻ്റെ എന്താ പറയുക മെയിൻ മെയിൻ എന്ന് പറയുന്നത് ഇത് ഓടിക്കുമ്പോഴാണ്. ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ കണ്ടോ, ഇതിൻ്റെ സ്റ്റാൻഡിൻ്റെ നീളമൊക്കെ ഉണ്ടോ, ഇതൊക്കെ പുള്ളി കസ്റ്റം ചെയ്തതാണ്. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാൻഡിനെ കട്ട് ചെയ്തിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ബെൽഡ് ചെയ്തൊക്കെ പിടിപ്പിച്ചേക്കുന്നതാണ്. ഗിയറുകളും കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ എല്ലാം ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് തന്നെ, ന്യൂട്രൽ അങ്ങനെ അങ്ങനെ ന്യൂട്രൽ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ താഴത്തോട്ട് താഴത്തോട്ട്. പിന്നെ ഞാൻ പറഞ്ഞാൽ ചെയിനും സ്പ്രോക്കറ്റിൻ്റെയും കാര്യം അത് pulsar ഇൻ്റെ തന്നെയാണ് പറഞ്ഞത്, അത് ഡയറക്റ്റ് ഫിറ്റ് ആയിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചുറ്റും നടന്ന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹെഡ്ലൈറ്റും ഈ സീറ്റിൻ്റെ ഭാഗവും ഇവിടെയൊക്കെ മാത്രമേ ഒരു പ്ലാറ്റിനയുടെ ഒരു ബോഡി പോലെ ഉള്ളൂ. താഴത്തോട്ട് പകുതിയും pulsar ആണ് കേട്ടോ. നമുക്ക് ഇതിലോട്ടൊന്ന് കയറിയിട്ട് ഓടിക്കാം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഓടിച്ചുകൊണ്ടാണ് വന്നത്, എന്നാലും ഞാൻ ഇപ്പോൾ ഒന്ന് ഓടിച്ച് കാണിക്കാം. ഇതിലൊന്ന് കയറണമെങ്കിൽ അമ്മേ ഇങ്ങനെ വേണം കയറാൻ. ആനപ്പുറത്ത് എനിക്ക് ഇത് ഫ്ലാറ്റ് ഫുഡൊന്നുമല്ല, വിരൽത്തുമ്പ് ഫുഡാണ്. എൻ്റെ വിരൽത്തുമ്പ് എൻ്റെ കാല് നിലത്തെത്തുന്നില്ല കണ്ടോ. പക്ഷെ ഇത് കണ്ടോ, ഭയങ്കര ബോഡി ബാലൻസ് ആട്ടോ ഈ വണ്ടിക്ക്. ഇത് കണ്ടോ, ഇതങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നൊന്നുമില്ല, ഇതിങ്ങനെ നേരെ ഇരിക്കും കണ്ടോ. നമുക്കിതിലിങ്ങനെ കയറിയിരുന്ന് സ്റ്റാൻഡൊക്കെ എടുത്ത്, പക്ഷെ കയറാനും ഓടിക്കാനൊന്നും വലിയ സീനൊന്നുമില്ല കേട്ടോ. അനായാസമായിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റിയ വണ്ടി. അത് നല്ല രീതിയിലായി വണ്ടി പണിത് വെച്ചേക്കുന്നത്. എന്തായാലും നമുക്ക് ഇവനൊന്ന് റൈഡാം. ഇപ്പം എഞ്ചിൻ കിൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സൗണ്ടൊക്കെ കേട്ടോ, കിടിലുന്ന ഒരു എക്സോസ്റ്റാണ് കേട്ടോ. സൗണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അരോചകമല്ല, നൈസ് സൗണ്ടാണ്, കേൾക്കാൻ അടിപൊളിയാണ്, കൊള്ളാം. അയ്യോ, ഗിയർ മുന്നോട്ടായിരുന്നു. ആ പോയതാണ് വണ്ടിയുടെ ഓണർ. അപ്പോൾ വണ്ടിയുടെ ഓണറോട് നമ്മൾ എന്താണേലും ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാകുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറയുന്ന പോലെയല്ല, ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടാണ് പറയുന്നത്. അപ്പം പുള്ളിയെ കൊണ്ട് എന്താണേലും ഞാൻ പറയിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ഈ വീഡിയോയിൽ പുള്ളിയുടെ അഭിപ്രായങ്ങളും പുള്ളി എങ്ങനെയാണ് ഈ ഒരു വണ്ടി ഇങ്ങനെ ആക്കാൻ ഉള്ളൊരു ശ്രമം നടത്തിയെന്നും ഇതിലോട്ട് വന്നേന്നൊക്കെ പുള്ളി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഉണ്ട്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് വളവൊക്കെ വീശാനൊക്കെ നൈസാണ് കേട്ടോ. ഇത് ഇത്രയും പൊക്കം കൂട്ടിയതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഇങ്ങനെ പെടത്തിയിടാനൊക്കെ പറ്റുന്നുണ്ട്. ഓടിക്കാൻ നല്ല സുഖമാണ്. ഇതിന് എന്താ പറയുക, ഒരു റൈഡിങ് കംഫർട്ട്, നല്ല അപ്സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നാട്ടുകാരെല്ലാം നോക്കുന്നുണ്ട്, അത് മെയിനൊരു കാര്യമാണ്. ഇങ്ങനൊരു സാധനം ആൾക്കാർ വളരെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. As a Platina owner, Platina user എന്നുള്ളൊരു നിലയിൽ നോക്കുമ്പോൾ എനിക്ക് ഈ വണ്ടിയിൽ കയറിയിരിക്കുമ്പോഴത്തേക്ക് ഇതൊരു platina തോന്നുന്നത്, ഇത് വേറെ എന്തോ ഒരു സാധനമായിട്ട് കണ്ടോ. ഇത് വെള്ളവും കുഴിയൊക്കെ കാണുമ്പോഴാണ് ഈ വണ്ടിക്ക് കണ്ടോ, പിന്നെ ഇത് ഇതിലെ കൂടെയൊക്കെ പോകുന്നതാണ് ഈ വണ്ടിക്ക് ഇഷ്ടം. ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെയാണ് ഈ വണ്ടി ഓടിക്കേണ്ടത്, റോട്ടിൽ കൂടെ ഓടിക്കേണ്ട വണ്ടിയല്ല. ഈ ഹാൻഡിൽ ഇങ്ങനെ ഫ്രീ ആക്കി വിട്ടുണ്ടോ, അതുകൊണ്ട് കണ്ടോ നമുക്കിങ്ങനെയൊക്കെ പോകുമ്പം ട്രെയിൽസൊക്കെ പോകുമ്പോൾ കണ്ടോ നൈസായിട്ട് വണ്ടീനെ ഇങ്ങനെ കണ്ടോ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഞാനിതിപ്പോൾ അധികം ഓടിച്ച് പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്, പക്ഷേ ഇതിന് ഓടിക്കാൻ വലിയ പ്രാക്ടീസ് ഒന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാവും, സൈക്കിൾ കൊണ്ടുപോകുന്ന പോലെ ഉണ്ടാവും. പിന്നെ ആ ഒരു എക്സോസ്റ്റ് മാറ്റി തന്നെ ഉണ്ടല്ലോ, ആ ഒരു ടോർക്ക് എൻ്റെ പ്ലാറ്റിനെയൊക്കെ ഒരുമാതിരി പഴം പുഴുങ്ങിയ പോലെയാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണെന്നാണ് പറഞ്ഞത്. പുള്ളി ഇത് ചുമ്മാ മറിച്ചൊക്കെ ഇടുന്ന കേട്ടോ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ. പുള്ളിയുടെ ഇൻസ്റ്റാ കണ്ടാലറിയാം പുള്ളി എന്തൊക്കെയാണ് ഇത് കാണിക്കുന്നതെന്ന്. മറ്റേ പുലി വണ്ടികളൊക്കെ ആയിട്ടാണ് അക്രമത്തിന് കൂടെ പോകുന്നത്. വലിയ എ ഡി വി വണ്ടികളൊക്കെ വരുമല്ലോ, ഹിമാലയനും എക്സ്പൾസൊക്കെ, അതിൻ്റെയൊക്കെ കൂടെ ഈ സാധനം ചുമ്മാ തുമ്പി കൊള്ളുന്ന പോലെ ചാടി ചാടി പോകുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ട് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടി നേരിട്ട് കാണാനും ഇതൊന്ന് ഓടിക്കാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ സസ്പെൻഷൻ്റെ അകത്ത് ഇന്നറൊക്കെ പുള്ളി തന്നെ കസ്റ്റമായിട്ട് മാറ്റി വെച്ചെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഫ്രണ്ട് സസ്പെൻഷനും അത്ര ഹാർഡൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്മൂത്തൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കോൺസെപ്റ്റ് ഇച്ചിരി ലൂസാന്ന് തോന്നുന്നു, കാരണം എല്ലാ ദിവസവും അക്രമത്തിന് കൊണ്ടുവന്നുകൊണ്ട്. അതർവൈസ് എല്ലാം കൊണ്ടും വണ്ടി എനിക്കിതിൽ ഈ റൈഡിങ് പൊസിഷനാണ് കേട്ടോ. നമ്മുടെ കാലൊക്കെ കണ്ടോ നല്ല ഫ്ലാറ്റായിട്ട് നമ്മൾ പൊങ്ങി. പിന്നെ നമ്മുടെ ഈ പൈപ്പുണ്ടല്ലോ, എക്സോസിൻ്റെ പൈപ്പിൽ കാല് കൊണ്ട് പൊള്ളാതിരിക്കാൻ വേണ്ടി സൈഡിൽ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിക്കറൊക്കെ വർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഓർത്ത കിക്കറൊന്നും വർക്കാവത്തില്ല, അതൊക്കെ സെറ്റാക്കി വെച്ചേക്കുന്നത്.
ഇത് ഞാൻ പെട്ടെന്ന് വന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ വണ്ടി കാണണം എന്നുള്ളൊരു കൊതി കൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ബ്രോ എന്നെ എപ്പോഴും വിളിക്കും ഈ വണ്ടി കാണാൻ വേണ്ടി ഒന്ന്. പുള്ളി ഇത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് വെച്ച വണ്ടിയാണല്ലോ. അപ്പോൾ എനിക്കിത് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴാണ് ഇതൊന്ന് നേരിട്ട് കാണാൻ അവസരം കിട്ടിയത്. കാരണം എൻ്റെ കയ്യിലും platina ആയതുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇത് കാണാനൊരു ക്യൂരിയോസിറ്റി എടുത്തത്. കാരണം ഇങ്ങനൊരു platina ഞാൻ പറഞ്ഞല്ലോ വീഡിയോ പറഞ്ഞു, ഇങ്ങനൊരു platina എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത് ഓടിച്ചു നോക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഇത് ഓടിച്ചാൽ കുറേ നേരം ഓടിച്ചോണ്ട് നടന്നു, നല്ല രസം ഇത് ഓടിച്ചോണ്ട് പോയി. നമ്മളിങ്ങനെ ഒരു ആനപ്പുറത്ത് പോകുന്ന പോലെ, ബാക്കി ആൾക്കാരൊക്കെ നമ്മളെക്കാളും കുറച്ച് താഴെ നിൽക്കുന്ന പോലെ, മറ്റേ പോലെ മറ്റേ മല്ലു ട്രാവലർ പറഞ്ഞ പോലെ എല്ലാം ആൾട്ടോ ആയിട്ടല്ല എനിക്ക് തോന്നിയത് കേട്ടോ. ബാക്കി വണ്ടികളൊക്കെ ബാക്കി വണ്ടിയായിട്ടൊക്കെ തന്നെയാണ് തോന്നിയത്. പക്ഷേ ഇതിലിരിക്കുമ്പോൾ ഒരു ആനപ്പുറത്തിരിക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു കാറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ എങ്ങോട്ടാന്ന് അറിയത്തില്ല, പക്ഷേ നല്ല കുണ്ടും കുഴിയുള്ള വഴി, യൂറോപ്പിലെ പോലെയുള്ള റോഡുകളൊക്കെ kerala ത്തിലുള്ളതുകൊണ്ട് നമുക്ക് ഇത് കൂട്ട് വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിച്ച് നടക്കാൻ പറ്റും. കണ്ടോ എത്ര മനോഹരമാണ് ഈ റോഡുകൾ, യൂറോപ്പിലെ പോലെയുണ്ട്. അവിടുന്ന് വന്ന ആൾക്കാർ കണ്ടപ്പോൾ പറഞ്ഞത് kerala ത്തിലെ റോഡുകൾ എന്ത് അടിപൊളിയാണെന്നാണ്, കണ്ടില്ലേ? അപ്പൊ അങ്ങനത്തെ ഇതുപോലത്തെ റോഡുകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത വണ്ടിയാണിത്. കണ്ടോ, കുറച്ച് വെള്ളമുണ്ട്, ചെളിയുണ്ട്. ബ്രോ എന്നോട് പറഞ്ഞു വണ്ടി കഴുകാൻ പറ്റില്ല ബ്രോ, ഇങ്ങനെ പെട്ടെന്ന് വന്ന് വണ്ടി വീഡിയോ എടുക്കാൻ വന്നപ്പം ഒന്ന് കഴുകി വെക്കായിരുന്നു. ഞാൻ പറഞ്ഞു ബ്രോ ഈ വണ്ടി കഴുകരുത്, ഈ വണ്ടി ചെളിയൊക്കെ പറ്റിയിരിക്കേണ്ട വണ്ടിയാണ്, ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ തന്നെ മണ്ണും പൊടിയാണ്, ഇതാണ് അതാണ് ഈ വണ്ടിയുടെ ഒരു ഐഡന്റിറ്റി. ബ്രോ അത് കളയാനേ നന്നായെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ ചോദിച്ചു. സൗണ്ടൊക്കെ കേട്ടോ, നമുക്കൊന്ന് പൊട്ടിക്കാം. ബ്രേക്കിങ് അടിപൊളി കേട്ടോ, ഫ്രണ്ട് ബ്രേക്ക് ബാക്ക് ബ്രേക്കിംഗ് ഉണ്ടോ പക്ക കേട്ടോ. ബ്രേക്കിംഗ് ഒക്കെ സെറ്റാക്കി വെച്ചേക്കുന്ന വണ്ടിയുടെ. ഇത്ര നേരം ഇവിടെ സൈലന്റ് ആക്കി ഓടിച്ചു, നമുക്കൊന്ന് തിരിച്ചു പോകാം. അമ്മേ കാലൊക്കെ കുത്താൻ പറ്റുന്നുണ്ടോ? അവിടെ തിരിക്കുമ്പോൾ കാണാം നൈസായിട്ട് ഇത് കാലെ കുത്തിയൊക്കെ കറക്കിയെടുക്കാം. അങ്ങനത്തെ ഒരു പർപ്പസിന് വേണ്ടിയാണ് കേട്ടോ ഈ ഹാൻഡിലൊക്കെ ഇങ്ങനെയാക്കി വെച്ചേക്കുന്നത്. അത് പുള്ളി എന്നോട് പറയുകയും ചെയ്തു, നമ്മളെവിടെയെങ്കിലൊക്കെ ട്രയൽസിലൊക്കെ പോകുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് അവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ഭയങ്കര ഫ്ലിക്കബിൾ ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഹാൻഡിൽ വളയാനോ ബെൻഡാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഹാൻഡിലിന് ഇങ്ങനെ ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടേന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. ശരിയാണ് കേട്ടോ, വണ്ടി ഇപ്പോൾ തിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഇതൊരു ബൈക്കാന്നൊന്നും തോന്നത്തില്ല, വളരെ സിമ്പിൾ ഒരു സാധനമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എനിക്കെൻ്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടു. ഈ എക്സോസ്റ്റ് എടുത്ത് നമ്മുടെ platina വെച്ചാലോ എന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഇതിനെയൊക്കെയാണ് ശരിക്കും പാഷൻ എന്നൊക്കെ പറയുന്നത്, ആഗ്രഹം, ഇഷ്ടം.
ഇപ്പം നമ്മൾക്ക് ഒരു എ ഡി വി വണ്ടി സ്വപ്നം കണ്ടുപോയി ഒരു എ ഡി വി വാങ്ങിക്കുക എന്നുള്ളതല്ല, നമ്മുടെ കയ്യിലുള്ള വണ്ടീനെ നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ ഒരു പാഷൻ, നമ്മുടെ ഒരു കൺസെപ്റ്റിലോട്ട്. ശരിക്കും kerala ത്തിലെ പിള്ളേരാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൂടുതലായിട്ടും. വെളിയിലൊക്കെ ഉണ്ട്, എന്നാലും kerala ത്തിലെ പിള്ളേരുടെ ഒരു ചിന്താഗതിയും ആ ഒരു വണ്ടിയോടുള്ള മോഹവും പാഷനും അവരുടെ ആ ഒരു അതൊക്കെ ഉണ്ടല്ലോ, അത് വേറൊരു സ്ഥലത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഇവിടെയാണ് അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫിക്കേഷനും കൺസെപ്റ്റുകളൊക്കെ പുതിയതൊക്കെ വരുന്നത്. വെളിയിലൊക്കെ ചെയ്യുന്നത് വെച്ചാൽ കുറച്ചുകൂടി എഞ്ചിൻ്റെ അകത്തുള്ള പരിപാടികളൊക്കെ, പവർ കൂട്ടുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ചെയ്യുന്നത് കണ്ട് ഇതുപോലത്തെ പരിപാടികളൊക്കെയാണ്, വേറെ ആരും കണ്ടിട്ടില്ല. അത് യുണീക്ക്, നമ്മുടെ വണ്ടി യുണീക്ക് ആയിരിക്കണം, ആർക്കും ഇല്ലാത്ത പോലെ ആയിരിക്കണം. അങ്ങനെ ഒരു ചിന്താഗതിയാണ് kerala ത്തിലെ പിള്ളേർക്ക് പൊതുവെ. അതുകൊണ്ട് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്ക് kerala ത്തിലാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ നമുക്കെതിരായതുകൊണ്ട് പലരും അടങ്ങിയിരിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ പിള്ളേരെ ഒന്ന് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറമുള്ള സാധനങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെ വണ്ടി മോഡിഫൈ ചെയ്യാനും അതുപോലെ എന്തെങ്കിലും ഒരു പുതിയൊരു ഇൻഷുറൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രജിസ്ട്രേഷനോ അതൊക്കെ കൊണ്ടുവരുന്ന അടിപൊളിയായിരുന്നു. ഇങ്ങനെയൊക്കെ വണ്ടി പണിതിട്ട് ഇവരാരെയും ദ്രോഹിക്കാനൊന്നുമല്ല പോകുന്നത്. ഇവർ കണ്ടില്ലേ, ഇവരുടെ ഒരു പാഷനാണ് ഇതൊക്കെ. ഇത്രയും പൈസ മുടക്കി ഇപ്പോൾ ഒരു പ്ലാറ്റിനയാണ്, ഈ platina സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്ന പൈസയെക്കാട്ടും കാശ് മുടക്കിയിട്ടാണ് ഈ ഒരു വണ്ടി ഇത്രയും. അപ്പോൾ ചോദിക്കും നിനക്കൊക്കെ ഭ്രാന്താണോ എന്ന്. പക്ഷെ ഭ്രാന്തല്ല, അതന്നെയാണ് പാഷൻ എന്ന് പറയുന്നത്. നമ്മളെ സമ്പാദ്യമൊക്കെ നമ്മുടെ ഒരു വണ്ടീനെ അതുപോലെ സ്നേഹിക്കുകയും നമ്മുടെ ഇഷ്ടത്തിലോട്ട് ആ വണ്ടീനെ കൊണ്ടുവരികയും അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതൊക്കെ ഒരു സംഭവം, ഒരു കലയാണ്, ഒരു കഴിവാണ്. അങ്ങനെ കലാകാരന്മാരെ kerala സർക്കാരും സമൂഹവും തളർത്തിക്കളയാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് അവരെ നിരാശപ്പെടുത്തരുതേ എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വലിയൊരു വലിയൊരു സംഭവത്തിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ട് ഇങ്ങനെ ചാടി ചാടിയൊക്കെ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. നൈസാണ് ഈ വണ്ടി. ആ ഹായ്, വെള്ളം, വെള്ളത്തിൽ കൂടെ ചാടിച്ചാലോ? ആ നമ്മളിതിലാണല്ലോ വന്നത്. ഞാൻ ഇനി അധികം അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കാരണം വണ്ടിയുടെ ഓണർക്ക് പറയാനുള്ളതാണല്ലോ കേൾക്കേണ്ടത്, പുള്ളിയുടെ ഭാഷനെ പറ്റിയാണല്ലോ നമുക്കറിയേണ്ടത്. അപ്പോൾ ഗൈസ്, നമുക്കിനി വണ്ടിയുടെ ഓണർ മച്ചാൻ്റെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാം. മച്ചാനോട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, എന്തൊക്കെ, എങ്ങനെയൊക്കെ, എവിടെയൊക്കെ, എപ്പോഴൊക്കെ, എന്തൊക്കെ മോഡിഫിക്കേഷൻസ് എല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒന്നാമത് എന്തെങ്കിലും ചെയ്യുമ്പോൾ യുണീക്കായിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അല്ലാണ്ട് എല്ലാവരുടെ ഉള്ളത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് മാത്രമല്ല, ഞാനിതിൻ്റെ പ്രീവിയസ് മോഡലും പ്ലാറ്റിനാണ് യൂസ് ചെയ്തത്. ഫസ്റ്റ് മുതലേ യൂസ് ചെയ്തത് ബി എസ് ത്രീ platina ആയിരുന്നു. അപ്പോൾ അത് കുറച്ച് കാലം യൂസ് ചെയ്ത് പിന്നെ സ്റ്റണ്ട് ട്രാക്കിനൊക്കെ യൂസ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്തത് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതൊരു എ ഡി വി ടൂറർ എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഓഫ് റോഡിങ് ഒക്കെ കയറ്റി തുടങ്ങിയപ്പോൾ ഓഫ് റോഡിങ് നല്ല പെർഫോമൻസാണ്. ഒന്നാമത് വണ്ടി ഇത് ഭയങ്കര ലെസ് വെയിറ്റാണ്, തീരെ വെയിറ്റില്ല വണ്ടി. അപ്പോൾ ഉള്ള സാധനങ്ങൾ കൂടി ഒരു രൂപയ്ക്കിട്ട് ഒരു രൂപയ്ക്ക് ഒന്നുകൂടി എന്ത് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ വെയിറ്റ് കുറച്ചപ്പോൾ ഇത് റാലിയിലേക്ക്, ആ സമയത്താണ് റാലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. റാലി ഇറങ്ങിയ സമയത്ത് എന്ത് ചെയ്ത് അത് റാലിയിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതിലായി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇവിടെ വരെ എത്തി. ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂ തന്നെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ ഞാനിപ്പോൾ കണക്കാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റിസർച്ച് വെഹിക്കിൾ പോലാണ് ഞാനത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് വണ്ടി വലിയ വൃത്തിയിലായിരിക്കില്ല ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യലില്ല, അതിലിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഓരോരോ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സസ്പെൻഷൻ്റെ കാര്യം ഞാൻ മാറ്റി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഇനിയും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
ബ്രോ അപ്പോൾ ഒരു എ ഡി വി വണ്ടി സ്വപ്നം കണ്ടിട്ടിരിക്കുന്ന ഒരാളാണോ, അതോ ഉള്ള വണ്ടി എങ്ങനെ ഒരു എ ഡി വി ആക്കാമായിരുന്നോ, അങ്ങനെയാണോ കൺസെപ്റ്റ്?
അല്ല, നമുക്ക് എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ സ്വപ്നങ്ങളിൽ പെട്ടെന്ന് ഒറ്റയടിക്കിലേക്ക് എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് അതുവരെ എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ രീതിയിലും ഹാപ്പിനെസ് കണ്ടെത്താം. അപ്പോൾ എ ഡി ബൈക്കുകൾ ഇപ്പോഴും സ്വപ്നത്തിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഡ്രീം ബൈക്കുകളായിട്ട് തന്നെ ഡ്രീം ബൈക്കായിട്ട് തന്നെ കുറേ ബൈക്കുകളുണ്ട്. അപ്പോൾ അവിടെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആദ്യത്തൊക്കെ ഒരു മെൻറ്റാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി എടുത്താൽ മതി എന്നുള്ള ആ ഒരു മൈൻഡായിരുന്നു. പിന്നാണ് കുറച്ചുകൂടി കഴിഞ്ഞ് ഈ ഫീൽഡിലേക്ക് തന്നെ ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ആ ഫീൽഡിലേക്ക് തന്നെ വന്നപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. ഏത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്താൽ മാത്രം പോരാ, അത് നമ്മൾ എന്ത് ചെയ്യണോ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം ഓരോ വണ്ടിക്കും അതിൻ്റേതായിട്ടുള്ള ചിലവുകളുണ്ട്. അപ്പം ചിന്തിച്ച് നോക്കിയപ്പോൾ എന്ത് ചെയ്യല്ല, ഞാനിപ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ ഫിനാൻഷ്യലി അതിനുമായിട്ട് അത്രയുള്ള ഒരു ഇതിലല്ല. അപ്പോൾ പിന്നെ എൻ്റെ അടുത്തൊരു ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് എന്തുകൊണ്ട് ഇതിലേക്കൊന്ന് ചിന്തിച്ചുകൂടാ. അപ്പോൾ മറ്റ് എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഞാൻ വിചാരിക്കുന്ന മാതിരി എ ഡി ബൈക്കിൻ്റെ പവറൊന്നും ഇതിന് കിട്ടില്ല. അപ്പോൾ മെയിനായിട്ട് ഇത് എനിക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഓഫ് റോഡ് ചെയ്യുന്ന സമയത്താണ്. ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ബാക്കി വണ്ടികളെ അപേക്ഷിച്ചിട്ട് എന്താണ് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് ചില സമയത്ത് തിരിഞ്ഞ് കളിക്കും, അല്ലാണ്ടാണെന്നുണ്ടെങ്കിൽ നല്ലോണം കളിക്കും. അപ്പം എന്തായാലും ഇത് മുമ്പോട്ട് അങ്ങനെ പോകുന്നുണ്ട്. എ ഡി ബൈക്ക് മുമ്പിൽ സ്വപ്നമുണ്ട്.
ബ്രോ അപ്പോൾ ഈ വണ്ടി ഇത്ര പോലെ ആക്കാൻ വേണ്ടി എത്ര രൂപയോളം ഏകദേശം ചിലവായിട്ടുണ്ട്? പിന്നെ ബ്രോയുടെ ആ dream A D V bike ഏതാണെന്നും കൂടെ ഒന്ന്.
ഇതിനിപ്പോൾ എക്സ്പെൻസ് വന്നിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ വർക്കൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ സ്പെയർ മാത്രമായിട്ട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് ഉറുപ്പിൻ്റെ അടുത്ത് മുകളിൽ സ്പെയർ മാത്രം പോയിട്ടുണ്ട്. പിന്നെ ഡ്രീം ബൈക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ ടി എം സീരീസ് തന്നെയാണ്. K T M A D V three ninety ആണ് ഇഷ്ടപ്പെട്ട വണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ മൈൻഡിലുള്ള ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ പഴയ B S three three ninety എടുക്കുക, പുള്ളിയെ കൺവേർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, എ ഡി വി സെഗ്മെൻറ്റിലേക്ക് ആക്കുക. അപ്പോൾ അത് വേറെ തന്നെ മൂടായിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ കെ ഡി വി സെഗ്മെൻറ്റ് വരുമ്പോൾ നമുക്കിപ്പോൾ കുറേ വണ്ടികളുണ്ടല്ലോ, പല തരത്തിലുള്ള വണ്ടികളുണ്ട്. അപ്പോൾ പല വണ്ടികളും ഡ്രീമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കയ്യിൽ നിന്ന് വെള്ളം ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് മുമ്പോട്ട് പോവുക, അതാണ് മുമ്പിലുള്ള ഓപ്ഷൻ.
ബ്രോ പിന്നെ ഈ ഒരു വണ്ടിയിൽ ബ്രോ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാമോ ബ്രോയ്ക്ക്?
ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പല തരത്തിൽ പലതും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹെഡ് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവിടുന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഹെഡ് സ്റ്റേബിളാണ്, എന്താവില്ല ഹാൻഡിലിൻ്റെ കൂടെ തിരിയത്തില്ല. അപ്പോൾ ഇത് വെച്ചാണ് റാലി ടവർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്താണ് ഒരു ഹാൻഡ് മെയ്ഡ് ടവർ പോലെ ഒരു സെറ്റപ്പ് ആക്കിയിട്ട് ഞാനത് എന്ത് ചെയ്താണ് അവിടെ പ്ലേസ് ചെയ്തത്. അപ്പോൾ ഹാൻഡിൽ ഒന്നും കൂടി ഫ്രീ ആയി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്ത് ഈ ഹാൻഡിൽ ഹോൾഡർ മാറ്റി. ഇത് വേണ്ടി എത്ര ഹൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാക്കി റൈസറൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാത്രം ഒരു ഒരു ഹൈറ്റും കിട്ടുന്നില്ല, ആ ഒരു കംഫർട്ടബിലിറ്റിയും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ മാറ്റിയിട്ട് എം ടീൻ്റെ ഹാൻഡിൽ ഹോൾഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വണ്ടികളിലൊക്കെ എം ടീൻ്റെ യൂസ് ചെയ്യാൻ എളുപ്പമാണ്. ഡ്യൂക്കിൻ്റെ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഡ്യൂക്കിൻ്റെ യൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാൻഡിൽ ഈ ഭാഗത്തുള്ള വിടുത്ത് കൂടുതലായിരിക്കും. അപ്പോൾ പിന്നെ അവിടേക്ക് ഡ്യൂക്ക് ഹാൻഡിൽ മാത്രമേ നമുക്ക് സൂട്ടാവുള്ളൂ. ഇത് യൂണിവേഴ്സലായിട്ട് നമുക്ക് ഏത് ഹാൻഡിലും ഇതിലേക്ക് സൂട്ട് ചെയ്യിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ എളുപ്പമാണ്. മുകളിൽ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, ഹാൻഡിൽ ആ ഹോൾഡർ എല്ലാത്തിലേക്കും ഡയറക്റ്റ് നമുക്ക് ഇറക്കാൻ പറ്റും. പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഹൈറ്റിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഏകദേശം മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ബോൾട്ട് ഇട്ട് കൂട്ടിയിട്ടുള്ളത്, ഹൈറ്റ് നട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വീൽ സൈസ് കൂട്ടിയിട്ടുണ്ട്. ആദ്യത്തെ പതിനേഴായിരുന്നു, ഇപ്പോൾ പതിനെട്ട് സ്പോക്ക് വീലിലേക്കാക്കി. ടയറും അത്യാവശ്യം പ്രൊജക്ടർ ടയർ ആയതുകൊണ്ട് കുറച്ച് അതിൻ്റെ ഹൈറ്റും കിട്ടും.
അതെല്ലാം ഏത് pulsar ഇൻ്റെ തന്നെയല്ലേ?
എല്ലാം pulsar ഇനാണ്. നമ്മൾ ഭൂരിഭാഗം സാധനങ്ങളും pulsar ഇനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബജാജ് സീരീസിലുള്ളതായതുകൊണ്ടും ഫസ്റ്റ് ഇറങ്ങിയ മോഡലായതുകൊണ്ടും അതിലെന്തില്ല, എല്ലാം ഒരു ഭൂരിഭാഗം സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഡയറക്റ്റ് സൂട്ടാവും. അപ്പോൾ ഈ ഫ്രണ്ട് ഫോർക്ക് അസംബ്ലി ഇതൊക്കെ ഫസ്റ്റ് pulsar ഇൻ്റെ വരുന്നത്, അത് ഇതിലേക്ക് ഡയറക്റ്റ് സൂട്ടാവും. അപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്ത് മൊത്തം pulsar വെച്ചത്. അപ്പോൾ ബ്രേക്ക് അസംബ്ലി ഫ്രണ്ടും ബാക്കും pulsar തന്നെയാണ് വരുന്നത്. ബാക്കിൽ pulsar ഇൻ്റെ ഹബ്ബും കാര്യങ്ങളും വീലും ഒക്കെ പതിനെട്ട് ഇഞ്ചിലേക്ക് ആക്കിയിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ഹൈറ്റ് കിട്ടി. പിന്നെ യൂസ് ചെയ്ത ബാക്കിലത്തെ സസ്പെൻഷൻ വെച്ചാൽ ഫീനിക്സിൻ്റെ T V S by Phoenix പറഞ്ഞ ബൈക്കിൽ വരുന്ന സസ്പെൻഷനാണ്. അതിൻ്റെ മുകളിലൊരു എക്സ്റ്റൻഡർ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആ ഒരു റാലി ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് മെയിനായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് എം എമ്മിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ റാലിനെക്കാട്ടും ഗ്രൗണ്ട് ക്ലിയറൻസ് ഹൈറ്റ് അല്ല, പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് അതിനനുസരിച്ചുണ്ട്. അതിൻ്റെ മെയിൻ കാരണം വെച്ചാൽ നമ്മൾ ഈ ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ചെയ്തതിനോടാണ്. ഈ അണ്ടർ സീറ്റ് എക്സോസ്റ്റ് ചെയ്തതിനോണ്ട് തന്നെ അടിയിലുള്ള കാറ്റൽ കൺവേർട്ടർ സാധനങ്ങളൊക്കെ ഒഴിവായി. അപ്പോൾ അത് ഒഴിവായപ്പോൾ അവിടെ അത്രയും ഗ്യാപ്പ് കിട്ടി. അതാണ് നമ്മളിപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ആയിട്ട് കാണുന്നത്. ഫുൾ സിസ്റ്റം ആയതുകൊണ്ട് കാറ്റൽ കൺവേർട്ടർ കാര്യങ്ങളൊക്കെ ഒഴിവായതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസിൽ വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്വിംഗാമൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് സ്റ്റോക്ക് തന്നെയാണ് സ്വിംഗാം, അതിലേക്ക് ഓൾട്ടർ ചെയ്തിട്ട് മൊത്തം pulsar ഇനാണ്. പിന്നെ ചെറിയൊരു മിക്സ് ഉണ്ട് ഇവിടെ. pulsar തന്നെയാണ് ഈ വീല് അഡ്ജസ്റ്റർ വരുന്നത് ആർ എക്സിൻ്റെ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അഡ്ജസ്റ്റർ ആർ എക്സ് ആണ്. പിന്നെ വീൽ ആക്സിലും നട്ടും ബോൾട്ടും ആർ എക്സ് ആണ്. പക്ഷേ ഹാഫ് ആക്സിൽ വരുന്നത് pulsar ഇൻ്റെയും സ്പോക്കറ്റ് വരുന്നതും pulsar ഇൻ്റെയും ആണ്. അപ്പോൾ ഭൂരിഭാഗം സാധനങ്ങളും pulsar ഇൻ്റെ ആണ് വന്നത്. പിന്നെ അതാണ് ഇപ്പോൾ ഒരു വണ്ടി വന്ന് ചെയ്തിട്ടുള്ളത്. പിന്നെ ഔട്ട് ഓഫ് മാർക്കറ്റായിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ക്വിക്ക് ത്രോട്ടിൽ വന്നിട്ടുണ്ട്, പിന്നെ അഡ്ജസ്റ്റബിൾ ബ്രേക്ക് ലിവേഴ്സ് വന്നിട്ടുണ്ട്, ട്രാക്ക് ഹാൻഡിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
എഞ്ചിൻ കില്ല് സ്വിച്ചും കാര്യങ്ങളൊക്കെ ബ്രോ എക്സ്ട്രാ പിടിച്ചില്ല.
അത് എക്സ്ട്രാ ഫിറ്റ് ചെയ്താണ്. ഇതിപ്പോൾ ഇതിൻ്റെ മുമ്പ് അതേമാതിരി ഒരു ഔട്ട് ഓഫ് മാർക്കറ്റ് സ്വിച്ച് ആയിരുന്നു. ഇപ്പം അതിനകത്ത് റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക്കിൻ്റെ ഒരു സ്വിച്ച് എടുത്തിട്ട് അതിലേക്ക് വെക്കുക ചെയ്ത്.
ആ
അപ്പോൾ ഒന്നുകൂടിയും ഇത് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഇനി ഹെഡ് ലാമ്പ് സ്വിച്ചും വരാനുണ്ട്. പിന്നെ ആ ഒരു ഐറ്റം അത് പറഞ്ഞ ഒരു തമാശയാണ്, അത് കാര്യമായിട്ടൊന്നുമില്ല.
ഈ ഒരു ഐറ്റം
അത് ഞാൻ ഈ ഹാൻഡിൽ ഫ്രീ ആക്കിയാ പറഞ്ഞല്ലോ, വെയിറ്റ് കുറച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ബാക്കിയുള്ള സ്വിച്ച് അസംബ്ലിയും കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് സ്വിച്ച് ഇതിന് മുകളിൽ വരുന്ന സ്വിച്ചുകളാണ്.
ആ ഓക്കെ. ഓ
അങ്ങനെ ഇതേമാതിരി സ്വിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് എന്ത് ചെയ്തു, ഇങ്ങനത്തെ ഒരു ഇതാക്കിയിട്ട് ഹെഡ്മേലേക്കാക്കി. പിന്നെ കാണുമ്പോൾ ഒരു ഒരു ഇതാണല്ലോ അതാണ്. അപ്പോൾ ഇതിനൊരു മാസ്റ്റർ കട്ട് ഓഫ് ഇട്ട് കൊടുത്തത്. എന്തൊക്കെ ഓണാണെങ്കിലും പെട്ടെന്ന് ഓഫാക്കേണ്ട ആവശ്യം ഒന്നുമില്ല, അത് ഓഫാക്കി കഴിഞ്ഞാൽ
എനിക്കത് കണ്ട മറ്റേ സി I മൂസയിലെ കാറിൻ്റെ അകത്തെ സ്വിച്ച് മൂസ കാർ.
ആ മൂസക്കാരല്ലേ, അതേമാതിരി മൂസ ബൈക്കാണ്. അപ്പോൾ അത് പലരും കാണുമ്പോൾ ഇവിടെ നിർത്തി ഓരോരുത്തരൊക്കെ ഒന്നിങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി പോകും. അപ്പോൾ ഇടാനും നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒരു കൗതുകത്തിൽ ചെയ്തതാണ്, അല്ലാണ്ട് അതിന് മാത്രമൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ ഈ മഡ് ഫ്ലാപ്പ് ഫ്രണ്ടിലോ?
അത് സി ആർ എഫ് മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഔട്ടർ മാർക്കറ്റ് തന്നെ അതങ്ങനെ ചെയ്തതാണ്. പിന്നെ ബാക്കിൽ എൻഡ്യൂറോ ടെയിൽ വന്നിട്ടുണ്ട്. ടെയിൽ ഒന്നുകൂടി നീളം കൂട്ടിയിട്ട് ഒരു സ്കൂപ്പ് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ മഡ് ഗാർഡില്ലേ ബൈക്കിൻ്റെ ഒക്കെ, നമ്മൾ നീളമുള്ള മഡ് ഗാർഡിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓൾട്ടർ ചെയ്താൽ ഇതേമാതിരത്തെ ഒരു സ്കൂപ്പ് പോലെ കിട്ടും.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിൽ മെയിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കംഫർട്ടബിലിറ്റി ആണ് മെയിനായിട്ട് നോക്കൽ, അല്ലാണ്ട് ലുക്ക് പർപ്പസ് ഞാൻ മെയിൻ ഇതിൽ നോക്കിയിട്ടേ ഇല്ല.
ഓക്കെ.
ആകെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കംഫർട്ടബിൾ ആണ് രീതിയിലാണ് ഞാൻ മൊത്തത്തിൽ ഉള്ള ചെയ്തിട്ടുള്ളത്. അതാണ് ഇതൊക്കെ അങ്ങനെ ഓരോന്നും ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ എനിക്ക് ചിലവ് വലിയ രീതിയിലില്ല, പക്ഷെ എന്നാൽ ചിലവുണ്ട്. പിന്നെ ഈ എക്സോസ്റ്റിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ ഇവിടെ ഗാർഡ് വെച്ചിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് തന്നെ ഞാൻ സേഫാണ്, എനിക്ക് കാര്യമായിട്ട് പൊള്ളില്ല. അതേസമയത്ത് ബാക്കോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടേക്ക് ചെറിയ സീനാണ്, പക്ഷേ ഈ മഫ്ലർ എന്ത് ചെയ്യുന്ന വെച്ചാൽ ചൂടാവില്ല.
ബാക്ക് വെച്ച ആൾ ഇച്ചിരി സീനാണല്ലേ? ആ,
നമ്മൾ എത്ര ലോങ് ആയാലും പൊള്ളാൻ പാകുന്നുള്ള ചൂട് ചെയ്യുമ്പോൾ വരില്ല.
ഇത് ഇതിൽ ബ്രാൻഡ് അങ്ങനെ എന്തെങ്കിലും ആണോ?
ബ്രാൻഡ് ഞാൻ ട്രിപ്പിളേക്കാണ്, നമ്മൾ ആക്രപോയിക്കിന് തന്നെ ഡയമണ്ട് കട്ട് ട്രിപ്പിളേക്ക് എടുത്താണ്.
ആ,
അപ്പോൾ ഈ ഭാഗം നല്ല ചൂടുണ്ടാവും. അത് എന്നിരിക്കുന്നതിന് കുഴപ്പമില്ല. ഓൻ്റെ കാലിൽ ഞാൻ ഒന്ന് രണ്ട് വട്ടം പൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെയും പലവരുടെയും കാലം ഞാൻ പൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ നമ്മൾ നിൽക്കുക വേറെ എന്തെങ്കിലും പോസ്റ്റിൽ കയറി ഇരിക്കുമ്പോഴൊക്കെ ഇത് തട്ടുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കംഫർട്ടേ നോക്കലുള്ളൂ, വേറെ ആരും നോക്കില്ല. വേറെ ഇതുപോലെ അധികാരം കയറ്റലുമില്ല. ഇപ്പോൾ സോളോ ആയിട്ട് തന്നെ പോകല്.
ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകാറില്ലേ?
ആ ഓഫ് റോഡ് ചെയ്യാറുണ്ട്. ഓഫ് റോഡ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മെയിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ ഒരു ഓഫ് റോഡ് തിരഞ്ഞു പോകുന്നില്ല. റോഡ് ഇപ്പോൾ റോഡിൽ അധികം ഓഫ് റോഡാണല്ലോ. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് എന്തെങ്കിലും വഴി കണ്ടു കഴിഞ്ഞാൽ അതാണ് മെയിനായിട്ട് ഞാൻ ഇതിൽ കണ്ട പ്ലസ് പോയിന്റ്. മുമ്പത്തെ മാതിരി എന്തില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു തടസ്സം കണ്ടു കഴിഞ്ഞാൽ പുറത്തൊരു വഴിയുണ്ട്, അതിൽ കയറി പോവുക, പ്രശ്നമില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് കൊണ്ട് ഓക്കെയാണ്, ഒന്നും തട്ടൂല അടിയിൽ. പിന്നെ മെയിനായിട്ടുള്ള ഡ്രോബാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പവർ തന്നെയാണ്. പവർ വെച്ചാൽ ബാക്കി വണ്ടി മാതിരി ഒന്നുമില്ല, ഹൺഡ്രഡ് സി സി അതിനുള്ളൂ. പിന്നെ പെർഫോമൻസ് എയർ ഫിൽറ്ററാണ് വന്നിട്ടുള്ളത്. പിന്നെ പെർഫോമൻസ് ഫിൽ സൈലൻസർ എക്സോസ്റ്റ് ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഒരു കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
എൻജിനിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഈ ഇത് കാർബറേറ്റർ മാറ്റി ട്യൂൺ ചെയ്തിട്ടുണ്ട്, പെർഫോമൻസിന് വേണ്ടി ട്യൂൺ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എഞ്ചിൻ ഒന്നെങ്കിൽ ഇതിൻ്റെ മുകളിൽ എഞ്ചിനിലും പരിപാടി നടക്കുന്നുണ്ട്.
ഓക്കെ.
അടുത്ത് വരാൻ പോകുന്ന എഞ്ചിന്മേലേക്കാണ്. അപ്പോൾ എല്ലാവരും പറയുന്നൊരു ഡ്രോ ആണ് എന്ത്
ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലോട്ട് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഹെഡ്ലൈറ്റിൽ എന്തെങ്കിലും?
ഹെഡ്ലൈറ്റിൽ ചെയ്തിട്ടുള്ളതല്ല, ചെയ്യാൻ പോവുകയാണ് ഇപ്പോൾ ഇതിലേക്ക്. അപ്പോൾ ഈ മിനി ഡ്രൈവ് ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിവിടെ നിൽക്കുന്നത് ഇതിൻ്റെ ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ ഇത് ഓരോ സമയത്തും ഓരോ ഭാഗത്താണ് കിടക്കുക.
ഓ ഓ
എന്നുവെച്ചാൽ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കണ്ടില്ലേ, കുറച്ച് കാലം മുമ്പത്തെ വീഡിയോ ആണെന്ന് അത് ഈ ഹാൻഡിൽ ഇവിടെ ഇരിക്കും. അപ്പോൾ അതങ്ങനെ അങ്ങനെ അങ്ങനെ നടന്ന് കളിക്കുന്നതാണ്. അപ്പോൾ അതൊരു ഔട്ടർ മാർക്കറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഹോളും കാര്യങ്ങളൊക്കെ കാണാം. ഒരു പ്രാവശ്യം ചെയ്തിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, ഇതേമാതിരത്തെ മിനി ഡ്രൈവ് രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്യണം.
ഇപ്പോൾ വെട്ടത്തിന് വേണ്ടി ഫോഗ് ലാമ്പാണ് മെയിനായിട്ടും.
ഫോഗിലാണ് മെയിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല, ഇതാണ് മെയിനായിട്ട് പെട്ടെന്നുള്ളത്.
ഓ,
ഞാൻ പ്രിഫർ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ വാങ്ങുകയാണെങ്കിൽ മിനി ഡ്രൈവ് മുതലാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അതിലിപ്പോൾ ഞാനിപ്പോൾ മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്താണ് ഇത് ഉപയോഗിക്കുന്നത്, പണ്ടാരം കേടാവുന്നില്ല, അതങ്ങനെ വർക്ക് ചെയ്ത് പോവുക. ഇത് മെയിനായിട്ട് ഞാൻ ഇതിനല്ല ഉദ്ദേശിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഇതൊക്കെ പോലെ രാത്രി തിരിഞ്ഞളിച്ച് നടക്കുന്ന സമയത്ത് ഇതൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല വൈഡ് കിട്ടും. വൈഡ് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ കറക്റ്റ് ഈ വലുപ്പം ഇവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരിതിൽ ഇട്ടതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇത് ഇത്ര എമൗണ്ട് കയറിയിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കത്തൂല. അത് ചെയ്ത ആൾക്ക് അത്യാവശ്യം എന്തൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഉണ്ടാവും. മെയിനായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ സാധനങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ആ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ വൺ ടൈം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ട് അടുത്ത പിന്നെ ജെന്യൂൻ പാർട്സിലേക്ക് മാറും. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ ജെന്യൂൻ വാങ്ങും. അപ്പോൾ അങ്ങനത്തെ കുറേ സാധനം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ഈ കോസ്റ്റ് ഇത്ര കയറി എന്നുള്ള കാര്യത്തിൽ കിടക്കുന്നത്. വീലും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നതാണ്.
ട്യൂബ്ലെസ് ടയറാണോ അതോ ട്യൂബോ?
ട്യൂബാ ട്യൂബാണ്, ഒരു ഓൾഡ് മോഡൽ വണ്ടിയല്ലേ, അതിലേക്ക് ട്യൂബാണ് വരിക.
ട്യൂബ്. ഓക്കെ. ഈ സ്പ്രോക്കറ്റൊക്കെ ഡയറക്റ്റ് ഫിറ്റ് ആയിരുന്നല്ലേ ചെയിനും?
ഈ ചെയിന് ഡയറക്റ്റ് ഫിറ്റ് വെച്ചാൽ സ്പോക്കറ്റ് ആ ഹബ്ബ് അടക്കം മാറിയിട്ടുണ്ട്. ആ ബാക്കത്തെ ഹബ്ബില്ലേ അതൊക്കെ പൾസണ്ടാ, ആ വീൽ അങ്ങനെ തന്നെ പൾസണ്ടാ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഈ സ്വിംഗ് ആം മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ മാറ്റിയിട്ടില്ല. അത് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഈ വീൽ ആക്സിൽ ഹാഫ് ആക്സിൽ കയറാൻ പാകത്തിന് ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കിയപ്പോൾ അത് ഡയറക്റ്റ് സൂട്ടായി. അപ്പം അവിടുത്തെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ പതിനാറ് ഇഞ്ചിലേക്ക് മാറ്റി കഴിഞ്ഞാൽ എല്ലാവരും എസ് ഡി വിയിലും അങ്ങനത്തെ പതിനാറ് ഇഞ്ചിലേക്ക് പോകും. അപ്പോൾ പതിനാറ് ഇഞ്ചിലേക്ക് മാറിക്കഴിഞ്ഞാൽ നല്ല ഇനീഷ്യൽ ടോർക്ക് കിട്ടും, പക്ഷേ ടോപ്പ് എൻഡ് കുറയും. ഇതിനിപ്പോൾ അല്ലെങ്കിലും ടോപ്പ് എൻഡ് കുറവാണ്, പക്ഷെ എന്നാലും കുറയും. അപ്പോൾ അത് വെച്ചിട്ടാണ് എന്ത് ചെയ്ത് മാറ്റിയിട്ട് ചെയിൻ സ്പോക്കറ്റ് വലുതാക്കി വിട്ട് പതിനെട്ട് ഇഞ്ച് വീലും ഇട്ട് അതിനനുസരിച്ച് മുപ്പത്താറ് ടീത്തുള്ള ചെയിൻ സ്പോക്കറ്റ് ഇട്ട് അങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. ഫ്രണ്ടിൽ സ്റ്റോക്ക് ചെയിൻ സ്പോക്കറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ക്ലച്ചിൻ്റെ മുകളിൽ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഈ എഞ്ചിൻ മാറ്റിയിട്ട് വേറെ കയറ്റും.
വേറെ എഞ്ചിനാ?
വേറെ എഞ്ചിൻ വെച്ച് കഴിഞ്ഞാൽ അത് മുമ്പോട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ചേസ് അതിനനുസരിച്ചൊന്ന് ഇഷ്ട പവറാക്കി കഴിഞ്ഞാൽ വേറെ സാധനം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് സ്റ്റിൽ കണ്ടിന്യൂയിങ് ആണ്, പണി അങ്ങനെ എന്ത് ചെയ്യാണ് നടന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ അതാണ് ഇതിപ്പോൾ എന്റെ എത്തിക്കഴിഞ്ഞാൽ ഇത് പക്ക ഒന്ന് സെറ്റാക്കിയിട്ട് വൃത്തിയാക്കി കൊണ്ടുവരും. അപ്പോൾ ഇത് എല്ലാ ഞായറാഴ്ച അല്ലാത്തപ്പോഴൊക്കെ ഞാനിങ്ങനെ അതിലേക്ക് തിരിഞ്ഞ് കളിക്കും. കാട് കണ്ടാലും ഇങ്ങനെ ചളി കണ്ടാലൊക്കെ ഇറക്കും. അപ്പം അങ്ങനെ കുറേ ഇതായി കിടക്കുന്നുണ്ട്. ടൈം ലേശം അധികം പോയി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ എ ഡി വി പ്ലാറ്റിനയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ അക്രമങ്ങളൊക്കെ കാണണമെങ്കിൽ മച്ചാൻ്റെ ഇൻസ്റ്റയിൽ പോയാൽ മതി. ഇൻസ്റ്റ I D ഞാൻ മെൻഷൻ ചെയ്തായിരിക്കും കേട്ടോ. അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ മച്ചാൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ platina ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ മച്ചാൻ്റെ ചങ്ക് കൂട്ടുകാരനായിട്ടുള്ള കിരൺ ബ്രോയും കൂടെ കൂടെയുണ്ട്. മച്ചാനും അക്രമത്തിൽ പങ്കാളിയാണ്, അപ്പോൾ കൂട്ടുപ്രതിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാറ്റിനയുടെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഒരുപാട് സ്നേഹം മാത്രം.